ഇത് കുത്തിച്ചല്ലൊരു
മുപ്പത്തെട്ട് നാലഞ്ച് പറ്റി ഞാൻ ഇതിന് വാങ്ങിക്കില്ല.
ഏത് ഇതിന് മുപ്പത്തഞ്ചിനല്ലേ?
അല്ല, ഞാൻ പറയാ, എന്തായാലും കുറച്ച് കൂട്ടിയാൽ ഇത് വാങ്ങിക്കില്ല.
ആ
അത് നിങ്ങൾ പറ്റി എത്ര മാറ്റണ്ട്?
ആ അത് അത് നാല്പത്തഞ്ചിന് നാല്പത്തേഴിനൊന്നും അത് നമ്മളെ ഒരു വണ്ടിയിൽ ഇപ്പൊ അടുത്ത ദിവസങ്ങളൊന്നും കയറൂല. എൺപതിനായിരം ചോദിച്ചിന്ന്, എൺപതിനായിരം എൺപതിനായിരേ.
നിങ്ങൾക്ക് ഇത് മതിയാ ചേരെ.
ഈ പജ്ജുണ്ടേക്കോളി, ഈ പജ്ജുണ്ടേക്കോളി.
നിങ്ങൾ ആ പിടിച്ചതും കെട്ടതും കൊടുക്കാനും പിടിച്ചാനും
എന്താ
അതിന് മടിയെ നോക്കി
ഇതാ, ഏയ് ഒന്ന് കണ്ടളാ, ഇതാ പജ്ജ്. ഞാൻ അതൊരു നിറഞ്ഞു വരാനുള്ളതാ. നമ്മൾ തേർച്ച വെള്ളം നനഞ്ഞ് ചെല്ലുമ്പോ ഇനി പച്ച ഇഞ്ഞി തണുത്തു, ഇനി ഏത് ചേട്ടം ഉണ്ടായാലും പോലട്ടോ. പിടിച്ച എത്ര കൂട്ടി പറയാം. ഞാൻ ഈ ആഴ്ചത്തെ വിറ്റ് നാല് മൂന്ന് കുട്ടികളെ കിട്ടു നോക്കാൻ വേണ്ടി പോകാൻ വേണ്ടി കഥപ്പത്ത് തരുന്നു പെരുന്നാളായില്ലേ.
ഒരു കുട്ടികളെ ചോദിച്ചു.
ആ തൊള്ളിയും തൊള്ളി കൂട്ടാൻ മനുഷ്യ അതിന്റെ കുട്ടി പോയതാണ്.
അറിലാണത്.
നീ ഏതൊരു കുട്ട വിട്ടോക്കാം. ഞാൻ ഈ Kunhikoyaka പറയുന്നത് വെറുതെ പറയണമെന്ന് ചെയ്തില്ല. അത് കുട്ടികൾക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ.
ഇത് കായ
ഇനി എത്ര ഇഞ്ചി പറയാം, ഇഞ്ചി പറയാം. ഇവിടെ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിക കിട്ടുക എനിക്ക് തരുമോ?
എനിക്ക് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് തയ്യാറുള്ള പറ്റിയാണ് ആവശ്യം, പൈസ ആവശ്യത്തിന് അങ്ങനത്തെ കണ്ടത്.
ആ ഇല്ല, അങ്ങനത്തെ ഇഞ്ചെടുത്തില്ല കേട്ടോ. അങ്ങനത്തെ ബൈക്കില്ല.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ കായ്
അല്ല, അങ്ങനത്തെ ചേടാൻ എടുത്തില്ല. അങ്ങനത്തെ ചേട മേടിച്ചിട്ട് പിറ്റേന്ന് മാറി ഒഴിവാക്കാനോ? അല്ല അതിനാ അല്ല, ഞാൻ പറഞ്ഞ ഒരു ബുദ്ധിക്കൊക്കെ പഠിപ്പിച്ചു തരാണ്.
അല്ല, നിങ്ങൾക്ക്
അല്ല, നിങ്ങൾ വിലക്ക് മാത്രം ആദായം നോക്കി മേടിച്ചപ്പോ പിറ്റേന്ന് നിങ്ങൾ അത് ഒഴിവാക്കണ്ടേ? ഇത് ഒഴിവാക്കേണ്ടി വരില്ല കേട്ടോ. ആ ഇത് ഒഴിവാക്കേണ്ടി വരില്ല, യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല.
ആ കുഞ്ഞുങ്ങളേക്കാൻ നമ്മളിപ്പോ എന്നും വീടേ കാണില്ലല്ലോ.
എന്നാ പറഞ്ഞ ആ അതിന് യാതൊരു സംശയമില്ല. അത് ഇരുമ്പേ വെടി വെച്ച ഉണ്ട തെറിച്ചുണ്ടാവുള്ളൂ, ടൈമ് തട്ടൂല. അതൊക്കെ അങ്ങനത്തെ മുതൽ അതൊക്കെ നാട്ടിൽ പോയിട്ട് നല്ല വില കൊടുത്ത് മേടിച്ചത്. നമ്മൾ തൂത്താൻ നോക്കണം, ആ തൂത്ത് കൊണ്ട് കിട്ടുക. അത് തൂത്തിലുണ്ട് വലിയ ബൈക്ക് തൊണ്ണൂറായിരം എൺപത്തയ്യായിരത്തിന്റെ ബൈക്ക് തൂത്തുണ്ട്.
ചോത്തിൽ വില വന്ന് നിൽക്കൊന്നുമില്ലല്ലേ?
ഇല്ല, വില കുറവില്ല.
ഏ
അപ്പൊ അതിനെ കൊടുത്തിങ്ങനെ മുപ്പത്തെട്ട് റുപ്യൊക്കെ ഈ പറ്റി പാലിട്ടും കേട്ടോ കേട്ടോ. ഏയ് ഈ പച്ചൊരു കറവരുത്തിയാണ്, സംശയിക്കണ്ട, അതൊരു കറവരുത്തിയാണ്.
നമ്മൾ അറുപതിനായിരത്തിന് പത്ത് ചേട്ട എത്തൂല.
ആ ആ ഒന്ന് കടന്നു നോക്കൂ, അതിന് കുട്ടി പോയതാ.
ചാനലുണ്ടല്ലോ.
ആ കുട്ടി പോയതാണ്.
ഇങ്ങനത്തെ മക്കള് കൊണ്ടോടൊപ്പം ഈ മായ പുല്ലുകളുണ്ട്.
കട്ടക്കാല ഏറ്റി വന്നാൽ അല്ലെങ്കിൽ ഇടുവാ. കട്ടക്കാല ഏറ്റിക്കൊണ്ട് വന്ന കുറിച്ചാ അങ്ങനെ പോകും. കട്ടക്കാല ഏറ്റാതെ വന്ന കുറിച്ച് ഇടുവാ അഞ്ചെടുത്തേക്ക്. അത് ഞാൻ പറഞ്ഞുതരാം. ആ കട്ടക്കാല ഏറ്റി വന്നാ പിന്നെ കട്ടക്കാല എവിടെയും കൊണ്ട് ഇറക്കിയൊക്കെയുള്ളോ. ആ ഇത് ഇറക്കിയൊക്കെ ഉണ്ടോ? ഇത് ഇറക്കി വെക്കണ്ട, അതുകൊണ്ടേക്കോ.
ഈ പുല്ലിതായത് കൊടുക്കാം, ഇതല്ലാതെ കുറയില്ല.
ഞാൻ തെരഞ്ഞില്ലാറൊരു സംഖ്യ അതിന്റെ കറുവറ്റിട്ട് ഞാൻ തരാം. അപ്പൊ ഇജ്ജൊക്കെ നിങ്ങളെ നിങ്ങളെ കയ്യിൽ ആ വട കേസ് അതാ പറയേണ്ടത്.
അത് അതിന് ഞാൻ കറന്നിട്ട് നിങ്ങൾ തുണി കൊയഞ്ഞമാതിരി കൊയഞ്ഞ കായുന്നല്ല. അത്
അതാണ് കുട്ടിയെ നോക്കേണ്ടത്. ഇതേ ഇത് പെയിന്റ് കൊണ്ട് കളർ മാറ്റിയതല്ല, ഇതാണ് ഒറിജിനൽ എച്ചപ്പ്. ഏ
ആ ചങ്ങായി ഇവിടെ അത് കാണാൻ ചെയ് ഇവിടെ ഉണ്ടായത് അത് ഇവിടെ കാണില്ലല്ലേ.
നിങ്ങൾ എത്ര പറഞ്ഞു? അത് പറഞ്ഞു നിങ്ങൾ അതിന്റെ കുഴപ്പമില്ല. നിങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾ എത്ര പറഞ്ഞത് വാങ്ങാൻ
അതൊന്നും നടക്കൂല. മൂപ്പർ ഉപ്പുറപ്പനെ ഉപ്പുറപ്പനെ അഭിപ്രായം പറയും പറ്റി.
ഏ
ഞാൻ മൂപ്പരോട് അതിനാ മര്യാദ പറഞ്ഞത് മുപ്പത്തെട്ട്
നിങ്ങളതിന്റെ കോലം പറഞ്ഞു കൊടുക്കുക മൂപ്പർക്ക് നിങ്ങളൊക്കെ.
ഇമാതിരി കാശ്
ഞാൻ കാഴ്ച വരുന്ന
അത് അതിനൊന്നും ഇവിടെ അടിച്ചിട്ടില്ല. അതല്ല, അങ്ങനത്തെ ആൾക്കാരല്ല.
അതിനെന്താ
എന്തൊരു അനർത്ഥങ്ങൾ ഉണ്ടെങ്കിലല്ലേ കായ്പുറ വേണമെന്ന് പറഞ്ഞിട്ട്.
ഈ പച്ചി കറക്കും കേട്ടോ. ഞങ്ങൾ നമ്മളെങ്ങൈമാരായതുകൊണ്ട് പറയാം, അത് നിങ്ങളത് മുടങ്ങിയ എത്രക്കും മുടങ്ങും.
ഞാൻ നാളെ നിങ്ങളെ കഴിഞ്ഞ കൊല്ലം യുവജന കൊണ്ടിരുന്നു ഇതേമാതിരി തന്നെ നിങ്ങൾ പാല്
പജിപ്പ ഇങ്ങനത്തെ കന്ന് കൊണ്ടുപോകണം, നല്ല മഴ ഇത് പുല്ലായതല്ലേ,
ഇതിന് കൊണ്ടുപോയി എനിക്ക് തീരുമാനം തരാൻ പറ്റും.
അത് പറഞ്ഞു തന്നെ.
കാരണം ഞാൻ അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്,
ഇതിപ്പോ വേറുള്ളവരൊന്നുമില്ല, നമ്മൾ തന്നെയല്ലേ.
എങ്ങനെ
ഞാൻ അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതാ പറഞ്ഞ എത്ര ഞാൻ ആന്ധ്രയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതാ ചോദിച്ചത് എത്ര തരാൻ പറ്റും.
അടച്ചു ചോദിച്ചു നിങ്ങൾക്ക്
എത്ര
അതിൽ പറയാം
എത്ര പറ്റുള്ളൂ?
പാലിട്ടു അതിനെ?
അതിനൊരു എട്ട് ലിറ്റർ പോലും.
പജ്ജ നിങ്ങൾ എങ്ങനെ തിന്നാൻ കൊടുത്താലും
ആ
എട്ടൊന്നും വേണ്ട, നമുക്കൊരു ആറ് ലിറ്റർ പാലിട്ടുവാ.
അല്ല, അതിനിപ്പം നിമ്മർത്തില്ല.
അതിന്റെ
അപ്പൊ ഞാൻ ഒരു ലിറ്റർ കിട്ടുള്ളൂ വെച്ചാൽ അര ലിറ്റർ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ.
അത് നിങ്ങളെ നിങ്ങളെ റെങ്കിന് ഓലിട്ടച്ച് നിങ്ങളെ ആറച്ച്
ആ
മനസ്സാ നിങ്ങളതിനെ കുന്നാൻ കൊടുക്കേണ്ടതിനനുസരിച്ച് പാല് കൂടി വരാനല്ല.
ആ കണ്ണിനാണ് പറഞ്ഞു കൊടുത്തടി.
അപ്പൊ പജ്ജ് ചൊരക്കൂട്ട് കൊണ്ടങ്ങള് അതാ നോക്കണ്ടേ.
ഇപ്പൊ നിങ്ങളെ ഒരു നിങ്ങൾക്കൊരു ഒരു നിഗമനം ഉണ്ടാവുമല്ലോ, അതിനാണ് വില പറഞ്ഞു.
എന്നാ ഇത് കൊണ്ടേക്കോ, ഇതാകോ,
നിങ്ങൾ കജ്ജുകൊണ്ട് ഒന്ന് കഴിഞ്ഞിട്ട് മുക്കാൻ വേണ്ടി പോകാം, വേറൊന്നുമല്ല.
ഇങ്ങോട്ട് വാ,
അതാ
ഇവിടെ വാ.
കായങ്ങൾ
എത്ര കൂടുതൽ പറ. ആ
നിങ്ങൾ ലാസ്റ്റ് പറയുന്നത്
മുപ്പത്തേറ് ഇനി അപ്പൊ ആകെ നോക്ക്. ആ നോക്കോ, പടച്ചോനെ ആ നടി കുത്തുന്ന ഈമ്പിക്കോ മനസ്സാ. അത് നനച്ചിപ്പിച്ചിട്ട് ഞാൻ കാണിച്ചരാ. ഇജ്ജ് വിളിച്ചിട്ട് പയ്യെ കിട്ടായിട്ട് ഇതാ ഇങ്ങോട്ടൊക്കെ ഇതാ അത് നനക്കായിട്ടാണ് മോല ഉണങ്ങിക്കല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ മനസ്സാ. ഒരു ബക്കറ്റ് ഇവിടെ ഒരാളാ ഇവിടെ ഒരാളാ അവിടെ വെച്ച് കറന്നോളി. ഏയ് ആ കൊമ്പ് വെക്കണല്ലേ,
കൊമ്പൊക്കെ മാറ്റാ ഞാനാണ് കൊമ്പ്.
വെറും വെട്ടിത്തരാണ് ഈ പറച്ചിന്റെ കൊമ്പിന്റെ വര വയ്ക്കാണ്ട് പേറിന്റെ കണക്ക് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ നമ്മളതല്ല വരയൊക്കെ മാറ്റാമായി.
അടിപൊളി പൈക്കളെ വന്നിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ട് ഇവിടെ ഇതാ നോക്കണ്ടേ നമ്മളേ. ഇവിടെ കറക്കാനും കുട്ടികൾക്ക് കറക്കാനും ഇരുന്ന് പണിയെടുക്കാൻ പറ്റുമോ നോക്കണം. ഒരു പജ്ജ് മേടിച്ചുമ്പോ അത് തൊള്ളിയും തൊള്ളിയും കൂട്ടാതെ അറളണെന്നിനെ കുട്ടിക്കാ. ഇതൊരു ബിസ്ക്കറ്റ് കളറപ്പ, അത് ചന്തിനോ പന്തിനോ വന്നതല്ല കേട്ടോക്കെ. ആ ഇതാ വെച്ച് ഇതാണോ കേട്ടോക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചോ. ഇതാ ഇതാ വെച്ച് കേട്ടോ. ഒരു അര കിലോ വെല്ലറ്റ് എന്തെങ്കിലും ഇട്ട് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഈ പജ്ജുണ്ടല്ലോ പത്ത് ലിറ്റർ പാലിട്ടു. ഇതാ ഈ മടിയൊക്കെ അയഞ്ഞു നിൽക്കുന്നതാണ്. ഇതൊരു പള്ളിയല്ലേ തെറൂര് കൊണ്ടുപോയി കെട്ടുകയാണ് മനുഷ്യന്മാരെ, ഒരു വെയിലത്ത് പോയി കിടക്കണ വെച്ചാ. ഇതൊക്കെ നാട്ടിലൊക്കെ എന്നാ സർവ്വ കന്നു. ആ
പിന്നെ എരുമകളുണ്ടോ?
ആ എരുമ നമുക്ക് ഒരു എൺപത് ഉറുപ്പിക കിട്ടുമ്പോ കൊടുത്തോളൂ. എൺപതിനായിരം ഉറുപ്പിക കിട്ടുമ്പോ കിട്ടുമ്പോ കൊടുത്താൽ മതി.
എൺപതിനായിരം റുപ്യ. അതിപ്പോ കിട്ടുമോ?
ആ ഇപ്പൊ കിട്ടൂല. ഇപ്പൊ കിട്ടി കഴിഞ്ഞ് രണ്ട് മഴയൊക്കെ പെയ്ത് പുല്ലായി എരുമ അവിടെ ഇറങ്ങി പോട്ടെ. അതിന്റെ കുട്ടി അതിന്റെ കുട്ടിനെ വിൽക്കുക അതിന്.
പരിപാടി കണ്ടിട്ടേ, ആ പരിപാടി കണ്ടിട്ടേ ആ കണ്ട് ഔട്ടൊക്കെ വെള്ളം അടിച്ചു വരും നിൽക്കത്താലും ഞാൻ
ആ എന്തിന്റെ കേടാചരങ്ങൾക്ക് അതൊക്കെ കറക്കാനായിട്ട് ചോദിച്ചാ പിന്നെ ഞമ്മക്ക് ആ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അത് നിങ്ങളെന്നെ കൊണ്ടുവരേണ്ടി വരും.
അതിന് നിങ്ങൾ തന്നുങ്കിലല്ലേ കൊണ്ടുവരാ.
നിങ്ങൾ തരട്ടെ
ആ നിങ്ങൾ തരും,
ഇത് നെല്ലിക്കണി
നിങ്ങൾ തരും. അതൊരു പതിനഞ്ച് ദിവസം അവിടെ നിൽക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
തള്ളരുമ തട്ട നോട്ടിങ്ങ് കയറാൻ
അവിടെ ഉണ്ടല്ലോ ഒരു പാലെരുമ.
എന്നിട്ട് ഉമ്മ ആക്കണ് ആക്കണ് അതല്ല ഇയാള് മനസ്സിലാവും പൊട്ടുന്നു.
അതിലെ.